Partners തമ്മിൽ വഴക്ക് കൂടുമ്പോൾ ചില ഘട്ടങ്ങളിലൊക്കെ അവർ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ട്. പല രീതിയിൽ പല എക്സ്ട്രീമിൽ ചെയ്യും. ഞാൻ വീട് വിട്ടിറങ്ങിപ്പോകും, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിച്ചു കളയും, അല്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യും എന്നൊക്കെ പറയും. അത് മാത്രമല്ല, ചിലപ്പോൾ അങ്ങനെയുള്ള പല ആക്ഷൻസും കാണിക്കും. ഒന്നിൽ ഫാനിൽ പിന്നെ ഷോൾ കെട്ടിയിടുക, അല്ലെങ്കിൽ ബ്ലേഡ് എടുത്ത് മുറിക്കുക, ചിലപ്പോൾ കുറച്ചൊക്കെ മുറിച്ചെന്ന് വരിക്കും, ബ്ലഡ് ഇങ്ങനെ ഒഴുകി പോകുന്നതായിട്ട് കാണിച്ചെന്നിരിക്കും. പല രീതിയിലുള്ള ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ഉണ്ടാവാറുണ്ട്. ഇത് വളരെ സ്ട്രെസ് ഉണ്ടാക്കുന്നതാണെന്ന് ഓർക്കുക. ഒരിക്കലും പ്രശ്നങ്ങൾ പരിഹരിക്കില്ല. എന്നാൽ ഇവിടെ എങ്ങനെയാണ് പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടതെന്ന് ഇവർക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത്. അവർ തന്നെ അവർക്കൊരു ഇമോഷണൽ ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഇവിടെ എങ്ങനെ നമുക്ക് പ്രശ്നങ്ങളെ കൺസ്ട്രക്റ്റീവായിട്ട് ഫേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സ്കിൽസ് നമുക്ക് അത്യാവശ്യമാണ്. ഇതിന് സഹായിക്കുന്ന പല അത്യാവശ്യമുള്ള എല്ലാ സ്കിൽസും, റിലേഷൻഷിപ്പിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന റിലേഷൻഷിപ്പിൽ കോഴ്സിലുണ്ട്. നിങ്ങൾക്കത് കയറി നോക്കാവുന്നതാണ്. അത് വളരെ സിമ്പിളായ രീതിയിൽ വളരെ നിസ്സാരമായ ബഡ്ജറ്റിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും.